പുതിയ ഒരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ geography PYQ ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. 35 ചോദ്യങ്ങൾ ഇതുവരെ ചെയ്തു നോക്കി, കാണാത്തവർ കണ്ടു നോക്കുക. നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങളിലോട്ട് പോകാം. ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിൽ സൂര്യൻ വരുന്ന ദിവസം അല്ലെങ്കിൽ ദിവസങ്ങൾ ഏതെല്ലാം? March 21, June 21, September 23, December 22. നമുക്ക് ഏതാണെന്ന് നോക്കാം. 10th ജോഗ്രഫിയുടെ ടെക്സ്റ്റ്, അതിൽ ഋതുഭേദങ്ങളും സമയവും എന്ന ചാപ്റ്റർ, അതിൽ സൂര്യൻ്റെ അയനവും ഋതുക്കളും എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. മിതോഷ്ണ മേഖലാ പ്രദേശങ്ങൾ അഥവാ മധ്യ അക്ഷാംശ മേഖലയിലാണ് എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്നത്. സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലായിരിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിൽ സൂര്യപ്രകാശം ലഭിക്കുന്നു. പരിക്രമണ വേളയിൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം മധ്യരേഖയ്ക്ക് നേർമുകളിലാകുന്നത് മാർച്ച് 21, സെപ്റ്റംബർ 23 എന്നീ ദിനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങളിൽ രണ്ട് അർദ്ധഗോളത്തിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം തുല്യമായിരിക്കും. ഈ ദിനങ്ങളെ സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ എന്ന് വിളിക്കുന്നു. ഏതാണ് ആൻസർ? മാർച്ച് 21 സെപ്റ്റംബർ 23. Option B. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും അന്തരീക്ഷത്തിൽ താപം പ്രസരിക്കുന്ന വിവിധ രീതികൾ തിരഞ്ഞെടുക്കുക. ചാലനം, സംവഹനം, അഭിവഹനം, ബാഷ്പീകരണം. ഏതൊക്കെയാണ്? ചാലനം, സംവഹനം, അഭിവഹനം. Option A. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ഒക്ടോബർ ചൂട്, ചിനൂക്ക്, മാംഗോ ഷവേഴ്സ്, പശ്ചിമ അസ്വസ്ഥത. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ചിനൂക്ക് അല്ലേ? അടുത്തത്, 0 ഡിഗ്രി രേഖാംശരേഖയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഭൂമധ്യരേഖ എന്ന് വിളിക്കപ്പെടുന്നു, ഗ്രീനിച്ച് രേഖാംശം എന്നറിയപ്പെടുന്നു, അന്താരാഷ്ട്ര ദിനാങ്കരേഖ എന്നറിയപ്പെടുന്നു, പ്രൈം മെറീഡിയൻ എന്നറിയപ്പെടുന്നു. 0 ഡിഗ്രി ലോങ്ജിറ്റ്യൂഡിനൽ ലൈൻ ഏതാണത്? ഗ്രീനിച്ച് രേഖാംശം എന്നറിയപ്പെടുന്നു, പ്രൈം മെറീഡിയൻ എന്ന് വിളിക്കപ്പെടുന്നു അല്ലേ? സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഭൂമിയിലെ എല്ലാത്തരം ശിലകളുടെയും പൂർവിക സ്ഥാനം ചുവടെ നൽകിയിട്ടുള്ളതിൽ ഏതിനാണ്? അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ, ആഗ്നേയ ശിലകൾ, ഇവയൊന്നുമല്ല. ഏത് ശിലകൾക്കാണ്? ഓപ്ഷൻ സി ആഗ്നേയ ശിലകൾ. അടുത്തത്, കാറ്റിന്റെ ചലനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തിരഞ്ഞെടുക്കുക. മർദ്ദ ചെരിവുമാന ബലം, കൊഹിഷൻ ബലം, ഘർഷണ ബലം, കൊറിയാലിസിസ് ബലം.
കാറ്റിന്റെ ഉറവിടം തേടി എന്ന ചാപ്റ്ററിൽ നിന്നാണിത്. ഈ ചാപ്റ്ററിൽ നിന്ന് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. അന്തരീക്ഷ മർദ്ദവും കാറ്റുകളും എന്ന ഭാഗത്ത് കാറ്റിന്റെ വേഗവും ദിശയും ചുവടെ ചേർക്കുന്ന ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. മർദ്ദച്ചെരിവ്, കൊറിയാലിസിസ് പ്രഭാവം, ഘർഷണം. ഓക്കെ, ഉത്തരം ഏതാണ്? മർദ്ദ ചെരിവുമാന ബലം, ഘർഷണ ബലം, കൊറിയാലിസിസ് ബലം. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് തെരഞ്ഞെടുക്കുക. ബാരൻ ദ്വീപ്, നവശേവ, ഹാൽഡിയ, പാരദ്വീപ്. ഈ കൊടുത്തിട്ടുള്ളതിൽ നവശേവയും ഹാൽഡിയയും പാരദ്വീപും എന്താണ്? പോർട്ടാണ്. ബാരൻ ദ്വീപ് ഐലൻഡും. സോ കൂട്ടത്തിൽ പെടാത്തത് ഓപ്ഷൻ എ ബാരൻ ദ്വീപ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പസഫിക് മഹാസമുദ്രവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഏറ്റവും ആഴം കൂടിയ സമുദ്രം ശരിയാണ്. ഏറ്റവും ആഴം കൂടിയ ട്രെഞ്ച്, ഡീപ്പസ്റ്റ് ട്രെഞ്ചായ മരിയാന ട്രെഞ്ച് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രത്തിലാണ്. എസ് ആകൃതിയിൽ കാണപ്പെടുന്നു, തെറ്റാണ്. എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. ഭൗമോപരിതലത്തിന്റെ 1/6 ഭാഗം വിസ്തൃതിയുണ്ട്, ഇത് തെറ്റാണ്. It occupies 1/3 of the earth surface. ഭൗമോപരിതലത്തിന്റെ 1/3 ഭാഗം വിസ്തൃതിയാണ് പസഫിക് മഹാസമുദ്രത്തിന് ഉള്ളത്. അനേകായിരം ചെറുതും വലുതുമായ ദ്വീപുകൾ കാണപ്പെടുന്നു, ശരിയാണ്. സോ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1ഉം 4ഉം മാത്രം. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, പാറ്റ് ലാൻഡ്സ് എന്തിന്റെ സ്വഭാവ സവിശേഷതയാണ്? ഓപ്ഷൻസ് എന്തൊക്കെയാണ് കൊടുത്തേക്കുന്നത്? ആരവല്ലീസ്, ഛോട്ടാ നാഗ്പൂർ പ്രവശ്യ, കാശ്മീർ ഹിമാലയ, താർ മരുഭൂമി. പാറ്റ്ലാൻഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് പ്ലേറ്റ്യൂ ആണെന്ന്. ഈ കൊടുത്തിട്ടുള്ളതിൽ ഛോട്ടാ നാഗ്പൂർ പ്രവിശ്യ മാത്രമാണ് പ്ലേറ്റ്യൂ ആയിട്ടുള്ളത്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. പ്രസ്താവന എ, ദക്ഷിണാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങൾ കൂടുതൽ ശക്തിയുള്ളതും ആക്രമണോത്സക്തവും ആണ്. പ്രസ്താവന ബി, ദക്ഷിണാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങൾ ഉരയാത്ത സമുദ്രോപരിതലത്തിലൂടെ ചലിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. ഏതാണ് ശരിയായത്? ഓപ്ഷൻ ഡി, രണ്ട് പ്രസ്താവനകളും ശരി. പ്രസ്താവന ബി പ്രസ്താവന എയെ വിശദീകരിക്കുന്നു. ഇതേപോലൊരു ചോദ്യം നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ചെയ്തതാണ് പശ്ചിമവാതങ്ങളെ കുറിച്ച്. അതിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. അടുത്ത ചോദ്യം, ഇസോഹോ ലൈൻസ് എന്നാൽ ഒരേപോലുള്ള ഡാഷിനെ ബന്ധിപ്പിക്കുന്ന വരകളാണ്. മേഘാവരണം, ലവണാംശം, സൂര്യരശ്മി, ഭൂകമ്പ തരംഗങ്ങൾ. ഏതാണ്? ഓപ്ഷൻ ബി ലവണാംശം. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്?
പശ്ചിമഘട്ടം ഒരു ഇളം മടങ്ങ് മലനിരയാണ്. പശ്ചിമഘട്ടം മൂന്നാമത്തെ കാലയളവിലാണ് രൂപീകൃതമായത്. പശ്ചിമഘട്ടം ഒരു എസ്കാർപ്മെന്റ് ആണ്. പശ്ചിമഘട്ടം പാറകളുടെ അവശിഷ്ടം കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഈ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. പശ്ചിമഘട്ടം ഒരു എസ്കാർപ്മെന്റ് ആണ്. അടുത്തത്, 1ഉം 2ഉം ലിസ്റ്റിലെ പേരുകൾ ചേരുംപടി ചേർത്ത് കൊടുത്തിരിക്കുന്ന കോഡ് ഉപയോഗിച്ച് ഉത്തരം കണ്ടെത്തുക. പഞ്ചാബ് ഹിമാലയം. പഞ്ചാബ് ഹിമാലയം ഏതാണ്? ഇൻഡസ് ടു സത്ലജ് 2. കുമോൺ ഹിമാലയം ഏതാണ്? സത്ലജ് ടു കാളി 1, ബി 1. നേപ്പാൾ ഹിമാലയം. നേപ്പാൾ ഹിമാലയം കാളി ടു ടീസ്റ്റ. ആസാം ഹിമാലയം Teesta to Brahmaputra. So option B ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, കാറ്റിന്റെ ദിശയെയും ഗതിയെയും ബാധിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? മർദ്ദവ്യത്യാസങ്ങൾ, കൊറിയാലിസ് ഇഫക്റ്റ്, ഘർഷണം. താഴെ കൊടുത്തിരിക്കുന്ന കോഡ് ഉപയോഗിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഇതേപോലൊരു ചോദ്യം നമ്മൾ മുന്നേ ചെയ്തു നോക്കി. ഏതാണ് ശരിയായ ഉത്തരം? ഈ മൂന്നും കാറ്റിന്റെ ദിശയെയും ഗതിയെയും ബാധിക്കുന്ന ഘടകങ്ങളാണ്. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. തീവ്രമായ ഭൂകമ്പ പ്രവർത്തനം ലിത്തോസ്ഫെറിക് പ്ലേറ്റ് അതിരുകളിൽ സംഭവിക്കുന്നു. ഒത്തുചേരുന്ന ലിത്തോസ്ഫെറിക് പ്ലേറ്റ് അതിരുകളുടെ സമുദ്ര ഫലകങ്ങൾ സബ്ഡക്ഷന് വിധേയമാകുന്നു. മേൽ പറഞ്ഞതിൽ ശരിയായത് ഏത് ഏവ? ഈ പറഞ്ഞ രണ്ടും ശരിയാണ്. സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, യാസ് എന്ന ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ആ പേര് നൽകിയ രാജ്യമേതാണ്? India, Oman, Bangladesh, Sri Lanka. Yaas എന്ന ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ആ പേര് നൽകിയ രാജ്യം ഒമാൻ. അടുത്തത്, അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് പെറു തീരം, ഗ്രാൻഡ് ബങ്ക്സ്, യോഷിയോ, ഗുവാന. ഏതാണത്? ഗ്രാൻഡ് ബങ്ക്സ്. അടുത്തത്, പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി? കൃഷ്ണ, ഗോദാവരി, കാവേരി, മഹാനദി. ഏത് നദിയാണ്? ഓപ്ഷൻ സി കാവേരി നദി. കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത് മഹാബലേശ്വർ കുന്നുകളിൽ നിന്നും, ഗോദാവരി നദി ഉത്ഭവിക്കുന്നത് ത്രയംബകേശ്വർ കുന്നുകളിൽ നിന്നും, മഹാനദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഛത്തീസ്ഗഡിലെ സിഹാവ മലനിരകളിൽ നിന്നുമാണ് മഹാനദി ഉത്ഭവിക്കുന്നത്. ഓക്കെ.
അടുത്ത ചോദ്യം, ഉഷ്ണമേഖല ഉയർന്ന മർദ്ദത്തിൽ നിന്ന് ഭൂമധ്യരേഖ താഴ്ന്ന മർദ്ദമേഖലയിലേക്ക് വീശുന്ന കാറ്റ്. വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതങ്ങൾ, പ്രാദേശിക വാതങ്ങൾ. നമുക്ക് ആ പിക്ചർ ഒന്ന് നോക്കാം. ഉഷ്ണമേഖല ഉയർന്ന മർദ്ദമേഖലയിൽ നിന്നും, അതായത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ് വാണിജ്യവാതങ്ങൾ. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ വാണിജ്യവാതങ്ങൾ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ വിളകളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഖാരിഫ് വിളയായ നെല്ലിന് എക്കൽ മണ്ണാണ് ഏറ്റവും അനുയോജ്യം. നെല്ല് ഒരു ഖാരിഫ് ക്രോപ്പാണ്, അതിന് ഏറ്റവും അനുയോജ്യമായ മണ്ണ് അലൂവിയൽ സോയിലാണ്, എക്കൽ മണ്ണാണ്. ശരിയായ പ്രസ്താവനയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്, കറക്റ്റാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്, കറക്റ്റാണ്. ഗോതമ്പ് ഒരു ഖാരിഫ് വിളയാണ്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഏറ്റവും അനുയോജ്യം. ഗോതമ്പ് ഏത് ക്രോപ്പാണ്? റാബി ക്രോപ്പാണ്. സോ നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. 1ഉം 2ഉം 3ഉം പ്രസ്താവനകൾ മാത്രമാണ് ശരി. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഉത്തരായന രേഖ കടന്നു പോകാത്ത ഇന്ത്യൻ സംസ്ഥാനം? രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഒറീസ, ത്രിപുര. ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്? നമുക്ക് വെസ്റ്റ് എന്ന് പറഞ്ഞു തുടങ്ങാം. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം. ഇവയിൽ പെടാത്തത് ഏതാണ്? Option C Orissa. Okay, അടുത്തത് അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ രൂപപ്പെടുന്ന ശില ഏത്? ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില, ഇവയിൽ ഏതുമല്ല. ഏതാണ്? ആഗ്നേയ ശില. അടുത്തത് ഇരവികുളം, പാമ്പാടും ചോല, സൈലന്റ് വാലി, മതികെട്ടാൻ ചോല ഇവയിൽ വേറിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഏതാണ് മൂന്നാമത്തേത്? സൈലന്റ് വാലി അല്ലേ? പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കിയെല്ലാം ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് എവറസ്റ്റ് വിന്ധ്യാപർവ്വതം, വിന്ധ്യാപർവ്വതം ഉപദ്വീപീയ പീഠഭൂമി, ആരവല്ലി പശ്ചിമഘട്ടം, പൂർവഘട്ടം സിവാലിക്. ഇവയിൽ ശരിയായ ജോഡി ഏത്? രണ്ടാമത്തേത് മാത്രമാണ് ശരിയായ ജോഡി, വിന്ധ്യാപർവ്വതം ഉപദ്വീപീയ പീഠഭൂമി. ബാക്കിയെല്ലാം തെറ്റാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ.
അടുത്തത്, താഴെ പറയുന്നവയിൽ കേരളത്തിന്റെ ശരിയായ അതിരുകൾ ഏത്? ശരിയായ അതിരുകൾ ഏത്? അറബിക്കടൽ, പശ്ചിമഘട്ടം, പൂർവഘട്ടം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഇന്ത്യൻ മഹാസമുദ്രം, കർണാടക, തമിഴ്നാട്, കർണാടക, തമിഴ്നാട്, അറബിക്കടൽ. ഏതാണ്? നാലാമത്തേത് അല്ലേ? നാലാമത്തേത് കർണാടക, തമിഴ്നാട്, അറബിക്കടൽ. ഇതാണ് കേരളത്തിന്റെ ശരിയായ അതിരുകൾ. അടുത്തത്, സുന്ദരവനം ഡെൽറ്റയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? മഹാനദി കടലിൽ ചേരുന്ന ഭാഗത്ത് രൂപം കൊണ്ടത്, കാവേരിയുടെ ഉത്ഭവസ്ഥാനത്ത് രൂപം കൊണ്ടത്, ഗംഗയും ബ്രഹ്മപുത്രയും ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഭാഗത്ത് രൂപം കൊണ്ടത്, സിന്ധു നദി കടലിൽ ചേരുന്ന ഭാഗത്ത് രൂപം കൊണ്ടത്. ഏതാണ് കറക്റ്റ്? ഓപ്ഷൻ സി, ഗംഗയും ബ്രഹ്മപുത്രയും ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഭാഗത്ത് രൂപം കൊണ്ടതാണ് എന്ത്? സുന്ദരവനം ഡെൽറ്റ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. കേരളത്തിന്റെ ഭൂമിശാസ്ത്ര വിഭാഗമായ ഇടനാട് സ്ഥിതി ചെയ്യുന്നത്? ഇടനാട് സ്ഥിതി ചെയ്യുന്നത് മലനാടിനും തീരപ്രദേശത്തിനും മധ്യേ, മലനാടിനും അറബിക്കടലിനും മധ്യേ, അറബിക്കടലിനും തീരപ്രദേശത്തിനും മധ്യേ, തീരപ്രദേശത്തിനും കായലുകൾക്കും മധ്യേ. നാട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മലനാടിനും തീരപ്രദേശത്തിനും മധ്യേയാണ് ഇടനാട് സ്ഥിതി ചെയ്യുന്നത്. Option A. അടുത്ത ചോദ്യം, താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിലാണ് കൃഷ്ണ നദി ഉൾപ്പെടുന്നത്? ഹിമാലയൻ നദികൾ, ഡെക്കാൻ നദികൾ, തീരദേശ നദികൾ, ഉൾനാടൻ നദികൾ. ഡെക്കാൻ നദിയാണ് കൃഷ്ണ നദി. അടുത്തത്, പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദികൾ. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര, സിന്ധു ബ്രഹ്മപുത്ര, ഗംഗ ബ്രഹ്മപുത്ര. ഈ നദികൾ ഒന്നും പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദികളല്ല. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക. ഇത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ്. കറക്റ്റ് ആണ്. ഈ പർവ്വതനിരയുടെ ഭാഗമാണ് മൗണ്ട് അബു. ഇതും കറക്റ്റ് ആണ്. ഈ പർവ്വതനിരയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ഗുരുശിഖർ. ശരിയാണ്. ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വതനിരയിലാണ്. തെറ്റാണ്. ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാലയത്തിലാണ്. സോ ബന്ധമില്ലാത്തത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ. അടുത്തത്, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉൾപ്പെടാത്ത തീരസമതലം കണ്ടെത്തുക. വടക്കൻ സിർക്കാർസ്, മലബാർ തീരം, കൊങ്കൺ തീരം, ഗുജറാത്ത് തീരം. ഏതാണ്? വടക്കൻ സിർക്കാർസ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ട്രാൻസ് ഹിമാലയ ഖാസി കുന്നുകൾ, ഉപദ്വീപീയ പീഠഭൂമി ചോട്ടനാഗ്പൂർ, ഹിമാലയ പൂർവഘട്ടം, കിഴക്കൻ മലനിരകൾ ലഡാക്ക്.
ഇതിൽ ബി മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, 4 ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഓപ്ഷൻ എ തന്നെയാണ് കറക്റ്റ് ആൻസർ. ഏറ്റവും വലിയ സ്റ്റേറ്റ് രാജസ്ഥാൻ, അതിനുശേഷം മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തര പർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ത്രിപുര ഉത്തര പർവ്വത മേഖലയുടെ ഭാഗമാണ്. ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡ് ഭാഗമാണ്. ഗുജറാത്ത് ഗുജറാത്ത് ഭാഗമാണോ? അല്ല. സിക്കിം സിക്കിം ഉത്തര പർവ്വത മേഖലയുടെ ഭാഗമാണ്. മധ്യപ്രദേശ് മധ്യപ്രദേശ് ഉത്തര പർവ്വത മേഖലയുടെ ഭാഗമല്ല. സ്വഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഗുജറാത്തും മധ്യപ്രദേശുമാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്തത്, ലിസ്റ്റ് ഒന്നുമായി ലിസ്റ്റ് 2 യോജിപ്പിക്കുക. ലിസ്റ്റിന് താഴെ നൽകിയിരിക്കുന്ന കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ധൂപ്ഗഡ്, ഗുരുശിഖർ, ആനമുടി, ദൊഡാബേട്ട. ലിസ്റ്റ് രണ്ടിലോ നീലഗിരി, സത്പുര, ആരവല്ലി, അണ്ണാമലൈ. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ? ഓപ്ഷൻ സി ആണ്. ഏത്? ധൂപ്ഗഡ്, സത്പുര, ഗുരുശിഖർ, ആരവല്ലി, ആനമുടി, അണ്ണാമലൈ, ദോഡാബേട്ട, നീലഗിരി. ഓക്കെ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. നമ്മൾ ഇതുവരെ 70 ചോദ്യങ്ങൾ ചെയ്ത് നോക്കി. ബാക്കിയുള്ള 30 ചോദ്യവുമായി ഉടനെ വരാം. Thank you.